വലിയവനായ ദൈവത്തിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിലും ഒറ്റപ്പെടലും അതുപോലെ തന്നെ സദാസമയം ബാധിക്കപ്പെട്ടൊരു മനുഷ്യനായി ഞാൻ എന്റെ ജീവിതത്തിൽ കൂടി കടന്നു പോകുന്നു. ദൈവത്തിന്റെ കൃപയിലും കരുണയിലും എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് കൊണ്ട് മാത്രം ഇന്നും ഈ ഭൂമിയിലായിരിക്കുന്നു. പലപ്പോഴും എന്റെ ജീവിതയാത്രയിലെ പരീക്ഷണങ്ങളും ക്ലേശങ്ങളും വരുമ്പോഴെല്ലാം ഞാൻ വളരെ പ്രയാസപ്പെടുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാം എനിക്കൊരു സമാധാനം ആശ്വാസം നൽകുന്നത് ദൈവത്തിന്റെ വലിയ കൃപയും കരുണയും തന്നെയാണ്. അടവിത്തെരുക്കളിനിടയിൽ നിന്നുള്ള പാട്ടിന്റെ ഉള്ളിലുള്ള നാല് വരികൾ ഞാൻ പലപ്പോഴും ഇരുന്ന് പാടാറുണ്ട്. അതെനിക്ക് വലിയ ആശ്വാസം തന്നെയാണ്. അതിന്റെ നാല് വരികൾ ഞാൻ ഇപ്പോൾ പാടുവാൻ ശ്രമിക്കുന്നു. പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാൽ പഴിദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം.